അങ്ങനെ ഈ ആഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ ഇത് അവസാനിക്കാൻ പോവുകയാണ്. വെള്ളിയാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ തുടങ്ങാൻ പോകുമ്പോൾ വ്യാഴാഴ്ചത്തെ വോട്ടിംഗ് ഒക്കെ ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അവസാന മണിക്കൂർ വോട്ടിംഗ് അല്ലെങ്കിൽ അവസാന നിമിഷ വോട്ടിംഗ് റിസൾട്ടൊക്കെ ഇപ്പോൾ ലഭ്യമായിരിക്കുകയാണ്. വ്യാഴാഴ്ച രാത്രി പതിനൊന്ന് അൻപത് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന അട്ടിമറി വോട്ടിംഗ് റിസൾട്ട് അതിവേഗത്തിലൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകളും അതോടൊപ്പം തന്നെ ബിഗ് ബോസ് അപ്ഡേറ്റ്സുകളൊക്കെ കേട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പതിനെട്ട് പേരടങ്ങുന്ന ബിഗ് ബോസിന്റെ സീസൺ സെവനിനകത്തെ ഒൻപത് പേരും ഇത്തവണയും മത്സ ഇത്തവണ നോമിനേഷൻ എത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള മത്സരം കാഴ്ചവെക്കുന്നുണ്ട്. ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങൾ സംഭവിക്കാം. നിലവിൽ ഈ ഒരു മണിക്കൂർ വോട്ടിംഗ് പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തുടരുകയാണ്. തന്റെ സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കാതെ അനുമോൾ ലക്ഷക്കണക്കിലുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള വോട്ടൊക്കെ സ്വന്തമാക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി എഴുപത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ആറ് വോട്ട് തൊട്ട് മറ്റെല്ലാ മത്സരാർത്ഥികളും അനുമോൾ വെല്ലുവിളിക്കുന്ന കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് അങ്ങനെയൊന്നും വിടാതെ വിടത്തില്ലെന്നും ഉദ്ദേശിച്ചുകൊണ്ട് അല്ലെങ്കിൽ വോട്ടുകളൊക്കെ തന്റെ പോക്കറ്റിലാക്കുമെന്ന് ഉറപ്പിച്ചുകൊണ്ടുള്ള ഷാനവാസിന്റെ മുന്നേറ്റം കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് ലക്ഷത്തി അറുപത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുമായിട്ട് എപ്പോൾ വേണേലും അനുമോള് അട്ടിമറിക്കാം. എന്തൊക്കെയാണ് പ്രേക്ഷകരുടെ ഒരു ഭൂരിഭാഗം സപ്പോർട്ടും അനുമോള്, ഷാനവാസ് തുടങ്ങിയവർക്കാണെന്ന് ഈ ആഴ്ചത്തെ വോട്ടിംഗ് റിസൾട്ട് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കുമ്പോൾ എന്നാൽ എന്നാൽ തനിക്കും ഫാൻസ് ഉണ്ടെന്ന് തെളിയിക്കുന്ന റെന ഫാത്തിമേനെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. റെന ഫാത്തിമയുടെ വോട്ടൊക്കെ രണ്ട് ലക്ഷത്തിലോട്ടെത്തുകയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തെട്ട് എന്ന് പറയുന്ന നല്ലൊരു സംഖ്യ ഉയർത്തി മറ്റ് കണ്ടസ്റ്റന്റിന്റെ വെല്ലുവിളി ഉയർത്താൻ ഈ ഒരു യങ് ബ്ലഡിന് സാധിച്ചിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന നമ്മുടെ സ്വന്തം അക്ബർ ഖാനെയാണ്. അക്ബറിനാണ് നല്ല രീതിയിൽ തന്നെ വോട്ട് കഴിഞ്ഞ മണിക്കൂറുകളെല്ലാം അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല രീതിയിൽ തന്നെ വോട്ട് സ്വന്തമാക്കാൻ സാധിക്കുന്നുണ്ട്. പ്രേക്ഷകരെ കയ്യിലെടുക്കാൻ അക്ബറിന് സാധിച്ചുകൊണ്ടായിരിക്കാം ഇത്രയധികം വോട്ടുകൾ അക്ബറിന്റെ പെട്ടിയിൽ വീഴുന്നത്. അക്ബറിന് ഇതുവരെ നേടാൻ സാധിച്ചിരിക്കുന്നത് ഒരു ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി മുപ്പത്തി ആറ് വോട്ടുമായിട്ട് എപ്പോൾ വേണേലും റെന ഫാത്തിമേനെ അട്ടിമറിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. നിലവിൽ ഈ ഒരു മണിക്കൂർ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ശരത്തപ്പ രീതിയാണ്. ശരത്തപ്പനയുടെ വോട്ടിന് രണ്ട് ലക്ഷത്തിനടുത്തോട്ട് എത്തിയിരിക്കുകയാണ്. നേരിയ വോട്ടിംഗ് ഡിഫറൻസിലാണ് നിൽക്കുന്നത്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ നിർത്തി മറ്റ് മത്സരാർത്ഥികൾക്ക് ഒരു വെല്ലുവിളി ഉയർത്താൻ അപ്പാനിക്ക് സാധിച്ചപ്പോൾ തകർച്ചയിലോട്ട് പോയിരിക്കുന്നവർ ആരൊക്കെയെന്ന് നോക്കാം. ആറാം പൊസിഷനിൽ നമ്മുടെ മാറ്റൂര ശൈത്യ തുടരുകയാണ്. ശൈത്യയുടെ വോട്ടിംഗ് ഒക്കെ കഴിഞ്ഞ മണിക്കൂറുകൾ അപേക്ഷിച്ച് തകർന്നിട്ടുണ്ട്. ഒരു ലക്ഷത്തി എൺപത്തിനാലായിരത്തി അറുന്നൂറ്റി പന്ത്രണ്ട് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തി എന്നാലും സേഫ് സോണിലോട്ട് മാറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുമ്പോൾ ഏഴാം പൊസിഷനിൽ ഡേഞ്ചർ സോണിൽ തുടരുകയാണ് നമ്മുടെ സരിക കലാഭവൻ. സരിക കലാഭവനും നല്ല രീതിയിലുള്ള വോട്ടൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി അറുപത്തയ്യായിരത്തി മുന്നൂറ്റി എഴുപത്തി ഏഴ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർ മാത്രമേ കാണാൻ സാധിക്കുന്നുള്ളൂ. എന്നാലും ഡേഞ്ചറും അല്ല, സേഫ് സോണും അല്ല. നിലവിൽ എട്ടാം സ്ഥാനത്തേക്ക് നേരിയൊരു മുന്നേറ്റം കാഴ്ചവെച്ചിരിക്കുന്ന ഒനിയനെയാണ് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നത്. ഒനിയന്റെ വോട്ടൊക്കെ നേരിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഭേദപ്പെട്ടൊരു പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ ഉയർത്തുമ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ നമുക്ക് കാണാൻ സാധിക്കുക സരികേനയാണ്. സരികയുടെ വോട്ടൊക്കെ നല്ല രീതിയിൽ തന്നെ കുറയുന്നുണ്ട്. ഈ ഒരു വോട്ടിംഗ് യുദ്ധം തുടങ്ങിയപ്പോൾ മുതൽ സരികയുടെ സ്ഥാനം മറ്റാർക്കും വിട്ടുകൊടുക്കാതെ സരിക ഒമ്പതാം പൊസിഷനിൽ നിൽക്കുകയാണ്. ഒരു ലക്ഷത്തി അൻപത്തെണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് എന്ന് പറയുന്ന വോട്ടിംഗ് സംഖ്യ മാത്രമാണ് അത് നമ്മുടെ സരികയ്ക്ക് ഇതുവരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുക. നിലവിൽ ലഭ്യമായിരിക്കുന്ന അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ടാണ്. അതുകൊണ്ട് തന്നെ നേരിയ മാറ്റങ്ങളൊക്കെ ഇതിനകത്ത് സംഭവിക്കാം. എന്തൊക്കെയാണ് വാശിയേറിയ പോരാട്ടം തന്നെയാണ് ഓരോ മണിക്കൂറിലും കാണാൻ സാധിക്കുമ്പോൾ വെള്ളിയാഴ്ച രാത്രി പന്ത്രണ്ട് മണിയോട് വോട്ടിംഗ് ക്ലോസ് ചെയ്യുന്നതായിരിക്കും. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയാം നിർണായകമായിട്ട് മാറുന്ന മണിക്കൂറുകളിൽ ആരൊക്കെ മുൻപോട്ട് വരുന്നു, ആരൊക്കെ തകർന്നടിയുന്നൊക്കെ. അപ്പം നിങ്ങളുടെ ഇന്നത്തെ വിലയേറിയ വോട്ട് ഇതുവരെ രേഖപ്പെടുത്തി ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാർ ഇപ്പം നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്തുക. ഒരു മണിക്കൂറിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് അപ്ഡേറ്റ്സുകൾക്കും വോട്ടിംഗ് റിസൾട്ടുകൾക്കൊക്കെ ആയിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.